അമേരിക്കയിലെ പ്രമുഖ മലയാളി സംഘടനയായ ഫോമയുടെ നേതൃത്വത്തിൽ പിറവം മുനിസിപ്പൽ പരിധിയിലെ നിർധനരായ രോഗികൾക്കായി നടപ്പിലാക്കുന്ന കാരുണ്യ ചികിത്സാ സഹായ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് പിറവം ഹോളി കിങ്സ് പാരിഷ് ഹാളിൽ നടന്നു. ചടങ്ങിൽ കേരള ഹൈക്കോടതിയിലെ ഹോണറബിൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഇങ്ങനത്തെ ചടങ്ങുകളിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും നമ്മൾ ഓരോരുത്തരും നമ്മൾ ആദ്യം നമ്മൾ ഓർക്കേണ്ടത് നമ്മൾ ആരും ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ് നമ്മൾ ഓർക്കുന്നത്. ഇവിടെ ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടും മറ്റൊരാൾക്കാരെ അവരെ നോക്കുവാനുള്ള ഒരു മനസ്സ് കാണിക്കുന്നു എന്നുള്ള രീതിയിലല്ല നമ്മളിതിനെ കാണുന്നത്. മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്യോന്യം നമ്മൾ നോക്കേണ്ട ആൾക്കാർ തന്നെയാണ്. മനുഷ്യന് ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കും. ഈ ലോകത്ത് ഒരാളോ രണ്ടുപേരോ മാത്രമേ ഉള്ളൂ എങ്കിൽ നമുക്ക് ആർക്കും ഇവിടെ ജീവിച്ചു പോകാൻ സാധിക്കില്ല. അപ്പൊ ഇവിടെ അന്യോന്യം നമ്മൾ കെയർ ചെയ്യുമ്പോൾ, നമ്മൾ അന്യോന്യം നമ്മൾ സഹോദരനും സഹോദരിയുമായിട്ട് കാണുന്നു, അച്ഛനും അമ്മയായിട്ട് കാണുന്നു, നമ്മുടെ കുട്ടികളായിട്ട് കാണുന്നു. നമുക്ക് ഓരോരുത്തരിലും നമ്മൾ നമ്മളെ തന്നെ കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ജീവിതം സാർത്ഥകമാകുന്നത്. ആ ജനപങ്കാളിത്തം, ജനങ്ങൾ ഒരുമിച്ച് അന്യോന്യം എൻ്റെ അനിയനാണ്, എൻ്റെ ചേട്ടനാണ്, എൻ്റെ സഹോദരനാണ്, എൻ്റെ സഹോദരിയാണ് എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും കേരളം മറ്റു പല രാജ്യങ്ങളിലെക്കാട്ടും വ്യത്യസ്തമായി നിൽക്കുന്നത്. അതാണ് ഞാനിവിടെ കാണുന്നത്. നിങ്ങൾ ഇന്ന് വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് നമ്മളൊരു ഫേവർ ചെയ്യുന്നത് പോലെ എടുക്കണ്ട, അങ്ങനെയല്ല അത് കാണുന്നത്, ഒരിക്കലുമല്ല. മനുഷ്യനെന്നുള്ള നിലയ്ക്ക് നമ്മൾ അന്യോന്യം നമ്മൾ സഹായിക്കുന്നത് അത് ഒരാൾ മറ്റൊരാൾക്ക് ചെയ്യുന്ന വലിയൊരു കാര്യമായിട്ടല്ല നമ്മൾ കാണുന്നത്, ഒരിക്കലും കാണാനും പാടില്ല, അങ്ങനെയല്ല. കാരണം നിങ്ങളെ കൊണ്ട് എനിക്ക് ചിലപ്പോൾ നാളെ ആവശ്യം വരും, യാതൊരു സംശയവുമില്ല.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള കൺവെൻഷന് മുന്നോടിയായി പിറവത്തിന്റെ സ്വന്തം വ്യക്തിത്വവും ഫോമയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റുമായ ബേബി ഫിലിപ്പ് മണക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് ഈ കാരുണ്യ പദ്ധതിക്ക് തുടക്കമായത്. അതോടൊപ്പം ആരോഗ്യ പ്രവർത്തകരെ ആദരിച്ചു. K M Mani budget research centre chairperson Nisha Jose K Mani രോഗികൾക്കുള്ള ചികിത്സാ സഹായം വിതരണം ചെയ്തു.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ സാംചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നെ ഈ പ്രോഗ്രാമിൽ ക്ഷണിക്കുക. അപ്പോഴാണ് ഞാൻ അങ്ങോട്ട് കയറി വേറെ റിക്വസ്റ്റ്. സാംചേട്ടൻ ഒന്നും ചിന്തിക്കാതെ എൻ്റെ അടുത്ത് പറഞ്ഞു, നൂറ് ദിവസത്തേക്കുള്ള ഭക്ഷണം ഞങ്ങൾ റെഡിയാക്കി കൊടുക്കാം. അതാണ് ഈ വലിയ മനസ്സിന്റെ ഉടമയായ സാംചേട്ടന്റെ വലിയൊരു പ്രവൃത്തിയാണ്. അങ്ങനെ നൂറ് ദിവസത്തേക്കുള്ള ഭക്ഷണത്തിന്റെ പൈസ സാംചേട്ടൻ ഇത് ഫോമയുടെ ഒരു ഹെൽപ്പോട് കൂടിയാണ് അത് ചെയ്തത്. ഈ രണ്ട് പേർക്കും ഫോമയ്ക്കും സാംചേട്ടനും അഭിനന്ദനങ്ങൾ പറയുന്നു. ഈ നമുക്കൊക്കെ ഒരു ചിറക് പോവോ, ഒരു പക്ഷിക്കൊരു ചിറക് പോവോ, അല്ലെങ്കിൽ തൂവല് പോയാല് എങ്ങനെയെങ്കിലും മുമ്പോട്ട് പോകാം. പക്ഷെ ആ പക്ഷിയുടെ ആകാശം തന്നെ പോയാൽ എന്നാ ചെയ്യും ആ പക്ഷി? ഒന്നാലോചിച്ച് നോക്കിക്കേ. ഈ പക്ഷിക്ക്, ഈ പക്ഷികളെല്ലാ പക്ഷികളുടെ തൂവല് പോയെങ്കിലും ചിറക് പോയെങ്കിലും ആകാശം സൃഷ്ടിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം കാണുന്നത്. അതുകൊണ്ടാണ് സാബ്ചേട്ടൻ എന്നെ വിളിച്ചപ്പം ഞാൻ യെസ് വരാമെന്ന് തന്നെ പറഞ്ഞത്. ഇത്രയും പേർക്ക് പല രീതിയിലും മുമ്പോട്ട് പോകാനുള്ള മാർഗം കാണിച്ചു കൊടുക്കുന്ന ഈ ഒരു പ്രോഗ്രാമിനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു.
പിറവം നഗരസഭാ മുൻ ചെയർമാൻ സാബു കെ ജേക്കബ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു അധ്യക്ഷത വഹിച്ചു.
ഫോമയുടെ ചാരിറ്റി പ്രവർത്തനം നാട്ടിൽ നടത്തുവാൻ തീരുമാനമെടുത്തപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമ്മുടെ ഈ പാവപ്പെട്ട ക്യാൻസർ കിഡ്നി രോഗികൾ, അതുപോലെ കിടപ്പിലായ രോഗികൾ, അവർക്ക് ഒരു കിറ്റ് നമുക്ക് കൊടുത്ത് നമ്മുടെ ഈ പരിപാടി നടത്തണം, അതിനുള്ളൊരു പ്ലാനിംഗ് ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യമേ നമ്മുടെ പിറവം നഗരസഭയിലെ ഏത് കാര്യത്തിനും doctor A C Peter Rotary ക്ലബായി ചെയ്യുന്നത് പോലെ തന്നെ നമ്മളും ആശാവർക്കർമാരെ വിളിച്ചു. എനിക്ക് ഈ ആശാവർക്കർമാരുമായിട്ടുള്ള ബന്ധം രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പതിനഞ്ച് മുതൽ പിറവത്തെ പ്രഥമ നഗരസഭാ ചെയർപേഴ്സണായി. എന്നെ എല്ലാ കാര്യങ്ങളിലും സഹായിച്ചത് ആശാവർക്കർമാരാണ്. അവരോട് പറഞ്ഞു, അവരതനുസരിച്ച് കൃത്യമായ ലിസ്റ്റ് തയ്യാറാക്കി നമ്മളെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ രോഗികൾക്ക് ഏറ്റവും നല്ല കിറ്റാണ് കൊടുക്കുന്നത്. ഏറ്റവും നല്ല കിറ്റ്, പത്ത് കിലോ അരിയടക്കം പത്ത് കൂട്ടം വളരെ മനോഹരമായ കിറ്റാണ് ഈ രോഗികൾക്ക് വേണ്ടി നൽകുവാൻ ഫോമ എന്നിവിടെ തയ്യാറാക്കി നൽകിയിട്ടുള്ളത്.
ചടങ്ങിൽ judicial first class magistrate Anand A B, മുൻ എം എൽ എമാരായ V J Paulose, M J Jacob, Piravom നഗരസഭാ ഉപാധ്യക്ഷൻ കെ പി സലീം, ഹൈക്കോടതിയിലെ അഭിഭാഷകരായ advocate Chincy Gopakumar, advocate K N Sugathan, Khadi board അംഗം കെ ചന്ദ്രശേഖരൻ, പിറവം നഗരസഭാ മുൻ chairperson Eliyamma Philip, B P C college principal doctor Baby Paul, Welcare college of nursing principal Renu Susan Thomas, Rotary ഇന്റർനാഷണലിനെ പ്രതിനിധീകരിച്ച് doctor A C Peter, B P C college assistant professor doctor Sushan P K, Piravom Knanaya കത്തോലിക്ക ചർച്ച് വികാരി father Thomas Pralel, Piravom press club president M T Paulose, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി സോമൻ വല്ലയിൽ, മർച്ചന്റ്സ് അസോസിയേഷൻസ് പ്രസിഡന്റ് ബാബു പാണക്കാട്ട്, മുൻ നഗരസഭാ അംഗങ്ങളായ സോജൻ ജോർജ്, ഉണ്ണി വല്ലയിൽ, രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറം കൺവീനർ കുര്യൻ പുളിക്കൽ, മുൻ പഞ്ചായത്ത് അംഗം ടോണി ചെട്ടിയാംകുന്നേൽ, ആശാ വർക്കേഴ്സ് പ്രതിനിധി ലിസി വർഗീസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.